സിനിമാ നടൻ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ഓടി നടക്കുകയാണ്. ഓടി നടന്ന് വോട്ട് പിടിക്കുകയാണ്. അതിനിടയ്ക്ക് ചില റോഡ് ഷോകളും അദ്ദേഹം നടത്തുന്നുണ്ട്. ആറ്റുകാൽ പൊങ്കാലക്ക് തിരുവനന്തപുരത്തെ പഴയ രാജാവ് നടത്തിയ പോലത്തെ ഷോകളുണ്ട്. പിന്നെ ബ്രാഹ്മണനും ക്ഷത്രിയനും ഒക്കെ ചേർന്ന ഒരു വേഷം ധരിച്ച് റോഡിലൂടെ നടക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഡാൻസും കളിക്കുന്നുണ്ട്. എന്തെങ്കിലും പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ആരെങ്കിലും ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം ഇറങ്ങിപ്പോകുന്നുമുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപിക്കായി വോട്ട് ചോദിക്കുമ്പോൾ അതിൻ്റെ കൂടെ പത്മഭൂഷൺ കൂടെ ഓഫർ ചെയ്യുന്നുണ്ട്. സുരേഷ് ഗോപിക്ക് വേണ്ടി കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന് അദ്ദേഹത്തിൻ്റെ മകൻ രഘുവാണ് പറയുന്നത്. അനുഗ്രഹം തേടി വീട്ടിലേക്ക് വരാനുള്ള നീക്കത്തെ എതിർത്തപ്പോൾ പത്മഭൂഷൺ കിട്ടേണ്ടേ എന്ന് ഒരു പ്രമുഖ ഡോക്ടർ ചോദിച്ചതായി രഘു Facebook ഇൽ ഒരു കുറിപ്പിലൂടെ പറയുന്നു. എന്നാൽ BJPക്കും കോൺഗ്രസിനും വേണ്ടി ആരും തങ്ങളെ തേടി വരേണ്ടെന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ടായിരുന്നു രഘുവിൻ്റെ ആ Facebook പോസ്റ്റ്. രഘുവിൻ്റെ കുറിപ്പ് സുരേഷ് ഗോപിക്കെതിരെ ഷെയർ ചെയ്ത് നിരവധി പേരാണ് രംഗത്തെത്തിയത്. ഈ പോസ്റ്റ് വലിയ ചർച്ചയായതോടെ രഘു ആ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. രഘുവിൻ്റെ Facebook പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: സുരേഷ് ഗോപിക്ക് വേണ്ടി പല VIP-കളും അച്ഛനെ സ്വാധീനിക്കാൻ നോക്കുന്നു. ആ ഗോപിയല്ല ഈ ഗോപി എന്ന് മാത്രം മനസ്സിലാക്കുക. വെറുതെ ഉള്ള സ്നേഹവും ബഹുമാനവും കളയരുത്. പലരും സ്നേഹം നടിച്ച് സഹായിക്കുന്നുണ്ട്. ഇതിനാണെന്ന് ഇന്നാണ് എനിക്ക് മനസ്സിലായത്. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. അത് താൽക്കാലികമായ ലാഭത്തിന് വേണ്ടിയുള്ളതല്ല, നെഞ്ചിൽ ആഴ്ന്നിറങ്ങിയതാണ്. നിങ്ങളോടുള്ള ബഹുമാനം മുതലാക്കാൻ നോക്കരുത്. പ്രശസ്തനായ ഒരു ഡോക്ടർ അച്ഛനെ വിളിച്ചിട്ട് പറയുന്നു, നാളെ അങ്ങോട്ട് വരുന്നുണ്ട്, സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കണമെന്ന്. അച്ഛനെ മറുത്തൊന്നും പറയാൻ പറ്റാത്ത ഡോക്ടറാണ്. അച്ഛൻ എന്നോട് പറഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ ആ സാറെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ എന്നോട് നിങ്ങളാരാ പറയാൻ, അസുഖം വന്നപ്പോൾ ഞാനേ ഉണ്ടായുള്ളൂ എന്ന് പറഞ്ഞു. അത് മുതലെടുക്കാൻ വരരുതെന്ന് ഞാനും പറഞ്ഞു. അത് ആശാൻ പറയട്ടെ എന്നായി ഡോക്ടർ. അവസാനം അച്ഛൻ വിളിച്ചു പറഞ്ഞു വരണ്ടെന്ന്. അപ്പോൾ ഡോക്ടർ ചോദിച്ചത് ആശാന് പത്മഭൂഷൺ കിട്ടേണ്ടേ എന്നാണ്. അച്ഛൻ പറഞ്ഞു അങ്ങനെ എനിക്ക് കിട്ടണ്ടെന്ന്. ഇനിയും ആരും BJPക്കും കോൺഗ്രസിനും വേണ്ടി ഈ വീട്ടിൽ കയറി സഹായിക്കേണ്ട, ഇതൊരു അപേക്ഷയായി കൂട്ടിയാൽ മതി. അത് പറഞ്ഞാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. ഈ പത്മഭൂഷൺ ഓഫർ ചെയ്യുന്നതിൽ നിന്നും എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഓരോ വർഷവും രാജ്യത്തെ പരമോന്നത പുരസ്കാരങ്ങൾ കൊടുക്കുന്നത് ഭരിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് മാത്രമാണോ? അല്ലെങ്കിൽ അർഹതയുള്ളവർ പാർട്ടി അനുഭാവികൾ അല്ലെന്ന പേരിൽ തഴയപ്പെടുന്നുണ്ടോ? തൃശ്ശൂരിലെ ഓഫറെന്നും മനസ്സിലാവുന്നത് അതുതന്നെയാണ്. താങ്ങി നിന്നാൽ എല്ലാ സ്ഥാനമാനങ്ങളും തരും, അല്ലെങ്കിൽ അർഹമായതുപോലും നിഷേധിക്കും. അതാണ് മോദിയും BJPയും നൽകുന്ന ഗ്യാരണ്ടി.